പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധ മവന്റെയും നാമത്തില് ഡിസംബർ അഞ്ചാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ അമ്മേ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന്റെ സംഭവിച്ച അമ്മയുടെ െ കുറിച്ച് തിരുസഭിക്കുന്ന സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ചപ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കി പരിശുദ്ധ ഉപമാലാവ് സകലർടും ചേർന്നു ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയുമ്പോൾ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലളമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ അർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങനെ മക്കളെ കാത്തു കൊതിച്ചിരിക്കുകയെ നിന്റെ വരതു കരത്തിൻ്റെ ഒരാശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഇന്ന് യാത്രക്കൊരുങ്ങുന്ന ഓരോ മക്കളുണ്ട് ഓരോ ഉദ്യമങ്ങളിലൂടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് ഓരോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് പോകുന്നവരുണ്ട് കർത്താവേ നിൻ്റെ തിരുമുറവാടുന്ന ആണ് ഇപ്പോഴാന്ന് വരതുകരം മക്കളുടെ ശിരസ് വെക്കണമേ അവർ പോകുന്നിടത്തേക്കല്ലേ ഞാൻ നീ പോകുന്നിടത്തേക്കെല്ലാം ഞാൻ നിന്റെ കൂടെ വരുമെന്നാണ് കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങയുടെ സഞ്ചാര സാന്നിധ്യം അങ്ങനെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വിളികളിൽ പ്രയാസം അനുഭവിക്കുന്നുണ്ട് അവരെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇശയെ വീടില്ലാത്തവരുണ്ട് ഇശയേ അതുപോലെ കുടുംബത്തിൽ കലഹങ്ങളുള്ളവരുണ്ട് ഇശയെ ഭാ ഭാര്യവർത്തകന്മാർ പിരിഞ്ഞ് താമസിച്ചിട്ട് ഐക്യപ്പെടാൻ ആഗ്രഹിക്കുന്നോണ്ട് ഈശയെ ജീവിത പങ്കാളി കിട്ടാത്ത പുരുഷന്മാരുണ്ട് ഇശയെ ജീവിത പങ്കാളി കിട്ടാത്ത സ്ത്രീകളുണ്ട് ഈശോയെ ഭർത്താവ് ഈ കാര്യങ്ങളെല്ലാം മനസമ്മതം നടക്കുകയും ക്രിസ്മസ് കഴിയുമ്പോൾ കല്യാണം വരാൻ പോകുന്ന ആൾക്കാരെല്ലാം നീ അത് ഓർക്കണമെന്ന് പ്രാർത്ഥിച്ചു അന്യ നാടുകളിലും വിദേശങ്ങളിലൊക്കെ ജീവിക്കുന്നവരും മക്കൾക്ക് അവർക്ക് പറ്റുന്ന ജീവിത പങ്കാളി കിട്ടാതെ വിഷമിക്കുന്നവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരും ആശയം ഒരു പ്രൊമോഷന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പത്ത് പൈസ കൂടുതൽ കിട്ടിയാലേ കടങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഓർത്തുകൊണ്ട് വെന്ത് വെണ്ണീരായി പ്രാർത്ഥിക്കുന്ന വിഷയം അവർക്ക് എത്രയും വേഗം ഒരു പോമ്പോഴി കിട്ടാൻ പരിശുദ്ധ അതേ മാതാവിനെ ആസ്വദിക്കേണ്ട പലതരത്തിലുള്ള അപകടങ്ങൾ ആക്രമണങ്ങൾ അനുഭവിക്കുന്നവര് ജനജീവികളുടെയും വിഷജന്തുക്കളുടെയും ആക്രമണങ്ങൾപ്പെട്ടിരിക്കുന്നവന് കർത്താവിൻ്റെ രക്തം വരവിക്കപ്പെടുകയും ഇതോടുകൂടി അവരുടെ രോഗങ്ങൾ വിട്ടുമാറുകയും യശോനാമത്തെ പ്രാർത്ഥിക്കുന്നു ആമീ ബൈബിളിൽ എപ്പോഴും നമുക്കിത് ആഗമനകാലമാണ് കർത്താവിൻ്റെ വരവിനു വേണ്ടി നോക്കി പാർക്കുന്ന കാലമാണ് പൊതുവെ നമ്മൾ നോക്കി പാർക്കുന്നൊരു വിഷയം എന്താ ദൈവത്തിന്റെ മഹത്വ അത് നമുക്ക് ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അതെന്താ അത് സെന്റ് പോളിന്റെയും ആദിമസഭയുടെ എക്സ്പീരിയൻസ് ഓഫ് ഗോഡാണ് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ ഇന്നത്തെ കഷ്ടതകൾ കഷ്ടതകൾ നിസാരമാണെന്ന് നിസാരമാണെന്ന് ഞാൻ കരുതുന്നു വിഷയം എന്താണെന്നറിയാമോ ഇപ്പം നമ്മൾ ഇ എം ഐ എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ എവിടെ എങ്ങനെ ലോണെടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്വൽ എൻ്റായിട്ട് മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് നമ്മൾ കൊടുക്കും ഇ എം ഐ അപ്പോഴേ നമ്മളെടുത്ത ലോണിൻ്റെ ആനുപാതികമായിട്ടുള്ള ഡിവിഡൻ്റ് ഡിവൈഡ് ചെയ്തിട്ടുള്ള ഷെയറാണ് നമ്മൾ സഹിതം അടക്കണത് പക്ഷേ ബൈബിൾ പറയണത് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മളിപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഇ എം ഐ ഇ എം ഐ വളരെ ചുരുക്കമാണ് എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ നമ്മൾ എന്തെങ്കിലും ഘട്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വചനത്തിൻ്റെ തന്നെ ഒരു പ്രോസസ്സിങ്ങിൽ നമുക്ക് മനസ്സിലാകേണ്ടത് ഭൂമിയിൽ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെ സെൻബോള് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യാൻ വേണ്ടിയാണ് കിട്ടിയിരിക്കുന്നത് വെളിപാട് അങ്ങനെ വരുമ്പോൾ എന്താ വിഷയം എന്ന് പറയണത് നമുക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെ എന്തു ചെയ്യണം നമ്മളതൊരു ഷെയർ ആയിട്ട് നമ്മൾ അടക്കി നമ്മൾ ഷെയറായിട്ട് ആയിട്ട് കർത്താവിൻ്റെ കഷ്ടനഷ്ടങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് അടച്ചാലേ പറ്റത്തുള്ളൂ കാര്യം കഷ്ടനഷ്ടങ്ങളെ കൃപയാക്കി മാറ്റിയത് ഈശോയല്ലേ ഇപ്പം ഈശോയുടെ സീൽ അടിച്ചിട്ടാണ് നമ്മളിപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റി നമ്മൾ നമ്മുടെ ഈ ആലപ്പുഴയൊക്കെ കുറേ അധികം അധികം കയർ ഫാക്ടറികളില്ലേ അപ്പോൾ ആ കയർ ഫാക്ടറികളൊക്കെ ഈ കയറൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് വീടുകളിലൊക്കെയാണ് തറയൊക്കെ കെട്ടിയ ആൾക്കാർ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഇരുന്നുകൊണ്ട് ചെയ്യണതാണ് പക്ഷേ അത് വലിയ കമ്പനിയിൽ ചെല്ലുമ്പോൾ അവരത് ഡ്രിം ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് ചെയ്തിട്ട് അവിടെ സീലടിക്കും സീലടിക്കുമ്പോഴാണ് അത് എക്സ്പോർട്ട് ക്വാളിറ്റി ആയിട്ട് മാറുന്നത് നമ്മുടെ സഹനങ്ങൾക്കും അതുപോലെ സീലിംഗ് ഉണ്ട് എന്താണ് നമ്മുടെ സഹനങ്ങളെ ലഭിക്കാത്ത മഹത്വ തരണം ചെയ്ത് തുല്യം ചെയ്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ നാമത്തിൽ സീലടിക്കണം കാരണം ക്രിസ്തുവിൻ്റെ സീലടിച്ചാൽ മാത്രമേ ഇത് മുകളിൽ മഹത്വമായിട്ട് കൺവെർട്ടായ ആകത്തുള്ളത് അപ്പം അതിന് എസ്പോർട്ടം എന്ന് പറഞ്ഞത് എസ്പോർട്ടം എന്ന് പറഞ്ഞാൽ അതാണ് അല്ല വെറുതെ ആരെങ്കിലും വഴി കിടന്ന് സഹിച്ചുകൊണ്ട് കാര്യമില്ല മറിച്ച് ഒരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം ഇപ്പം ചെലടയ്ക്ക് എന്ന വാസ്തു സഹനം കൂടുതൽ വാങ്ങിക്കും അപ്പോൾ ഇപ്പം ഈശോ തന്നെ ഈശോക്കൊന്നും മാക്സിമം വാങ്ങിച്ചില്ലേ എന്നാൽ അതിൽ ഈശോ നല്ല പ്രായത്തിൽ ഈശോ മരിച്ചു എന്നുള്ളതാണ് ും നമ്മുടെ മക്കളൊക്കെ തന്നെ ഇല്ലേ ഇരുപത് വയസ്സൊക്കെ മരിക്കണ മക്കളില്ലേ മുപ്പത് വയസ്സിൽ മരിക്കും അപ്പന്മാർ തന്നെ നമുക്ക് മൂന്ന് നാല് വയസ്സുള്ളപ്പം മരിക്കും പത്ത് വയസ്സുള്ളപ്പം മരിക്കും എൻ്റെ അപ്പൻ എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പാ മരിച്ചത് അപ്പോഴ് ഇത് ഈ വിഷയം ഇപ്പം നമുക്കുണ്ടാകുന്ന കഷ്ടങ്ങളെന്ന് ഇന്നത്തെ കഷ്ടതയെന്ന് പറഞ്ഞാൽ എന്താണ് ഇന്നത്തെ കഷ്ടതകളെ നിരസാരമാക്കണമെന്നാണ് ബൈബിൾ പറയണത് ചില കഷ്ടങ്ങളെക്കൊണ്ട് മുങ്ങിക്കൊണ്ട് ജീവിതകാലം പോലും നടക്കരുതെന്നാണ് പറയണത് നിസ് എന്ത് ചെയ്യണം അത് നമുക്ക് ലഭിക്കായ മഹത്വത്തോട് താരണം ചെയ്ത് അതിൻ്റെ ഷെയർ ആയിട്ട് അടക്കണമെന്ന് അങ്ങനെയാണെങ്കിൽ വരുമ്പോൾ എനിക്ക് മരണ ലാഭമാണെന്നൊക്കെ ബാബുസ് പറയണില്ലേ ആ രീതിയിലാണ് പറയണത് കാരണം ലഭിക്കയക്കുന്ന മഹത്വത്തെ ഓർക്കുമ്പോൾ എനിക്ക് മരണ നേട്ടമാണെന്ന് പറയണത് ഈ മരണ നേട്ടമാണെന്ന് നമ്മുടെ വിശ്വാസം മാത്രമേ പറയുന്നത് ഞാൻ എന്ത് വിഷയത്തിൽ എനിക്ക് വീടില്ല ജോലിയില്ല ഭർത്താവ് നേരത്തെ മരിച്ചു കുഞ്ഞുങ്ങളെന്നെ മനസ്സിലാക്കണില്ല മക്കളെന്നെ മനസ്സിലാക്കണം ഈ ആപരാതിയും പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ നിരങ്ങരുത് ആവലാതികൾ സ്റ്റോപ്പ് ചെയ്യണം കാര്യം എന്താണ് കർത്താവ് പറഞ്ഞു ഒരു ദിവസം വരും അത് നിങ്ങളോട് നിങ്ങൾ എന്നോട് ഒരു ആവരാതിയും ചോദിക്കത്തില്ലെന്ന് പറഞ്ഞു എന്താ കാര്യം ആ ദിവസം ഏതായിരിക്കും കർത്താവിൻ്റെ ലഭിക്കുന്ന മഹത്വത്തിനു വേണ്ടി നമ്മളൊക്കെ നിന്ന് വാങ്ങിക്കുന്ന ഈ എം ഐ ആണ് നമ്മുടെ സഹനങ്ങളെന്ന് മനസ്സിലാക്കി കഴിയുന്നത് അമ്മയുടെ ജീവിതത്തിലേക്ക് ഭയങ്കര വിചാരിച്ചത് തുറക്കുകയും ആ ട്രഡീഷൻ അനുസരിച്ച് അമ്മയുടെ ഭർത്താവ് ഇരുപതാമത്തെ യേശു ഈശോയ്ക്ക് ഇരുപത് വയസ്സുള്ളപ്പോൾ മരിച്ചായിരുന്നു പിന്നെ ഈശോയും അമ്മയുമായിട്ടാണ് ജീവിച്ചിരുന്നത് പത്തു മുപ്പ് പത്തു കൂടി കഴിഞ്ഞപ്പോൾ ഈശോയും വീഡിയോ ഇട്ട് ഇറങ്ങിപ്പോയി അമ്മ ഒറ്റക്കായി അമ്മ ഒറ്റക്കയ ശരിക്കും അപ്പോൾ ഈ ഒറ്റപ്പെടലിലൂടെയാണ് അവർ ജീവിക്കുമ്പോഴും പക്ഷെ അവർ അവർക്ക് ഉള്ള വിഷയം അവര് അവരൊരു വചനത്തിൽ വിശ്വസിച്ചാണ് ജീവിക്കുന്നത് എന്താണ് അവർ എന്തു വചനത്തിലാണ് നിലനിന്ന് ഉത്ഭവിക്കുന്ന അത്തിനതും ദൈവത്തുനിന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ട് യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്ക് വലിയവനായിരിക്കും സിംഹാസനം അവന് നൽകുമെന്ന് പറഞ്ഞില്ലേ അപ്പോൾ അമ്മ ആ രക്ഷകരാണെന്നുള്ള ബോധ്യത്തിലാണ് ജീവിക്കുന്നത് വരാൻ പോകുന്ന മഹത്വത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് അമ്മ അവസ്പിതാവിൻ്റെ മരണവും ഈശോ ഇറങ്ങിപ്പോയതും എല്ലാം ഭകവച്ച് അതിനെയൊക്കെ എടുത്ത് വർധിത സന്തോഷമാക്കിയും ആന്തരിക സന്തോഷമാക്കി മാറ്റണം അങ്ങനെ അപ്പം ഇതിൻ്റെ പക്ഷേ ജീവിതത്തിൽ പല പല കാലാവസ്ഥകളുണ്ടാകും അപ്പോഴൊക്കെ ദൈവം എന്തോട് എന്നോട് എന്തോ അനുമതിയെത്തി എൻ്റെ കൂട്ടുകാരുടെ ഭർത്താവ് ജീഴ്ചേക്കണല്ല എന്നോട് ദൈവം ഇങ്ങനെ അനുമതി ചെയ്ത് എനിക്ക് മക്കളില്ല ഈ മരണം വരെ മക്കളില്ലാത്തവർ എനിക്ക് മക്കളില്ലേ അവർക്കെല്ലാം മക്കളുണ്ട് ഇപ്പോൾ മക്കളുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എന്നെ നോക്കി തരാം അങ്ങനെയൊന്നും പറയരുത് ആ ദിവസങ്ങൾ നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല കാര്യം എന്താണ് ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയാണ് ഇതൊക്കെ കുപ്പയായിട്ട് കരുതണ ഒരു സമയമുണ്ടാകും അന്ന് നമ്മൾ അപരാധികൾ നിർത്തി ഞാൻ ഇന്നലെ പറയുന്നത് ആന്തരിക മനുഷ്യരെ കുറിച്ചാണ് ഇന്ന് പറയണതും ആന്തരിക മനുഷ്യരെ കുറിച്ചും നമ്മുടെ മതത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ചാണ് ഓളോണേഴ്സാണ് ഇത് പറ്റത്തില്ലെങ്കിലും പതുക്കെ പതുക്കെ ഇത് പറ്റും ഇത് ഈ അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ വിശ്വാസത്തിന് സൗന്ദര്യം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ ഒരു ദിവസം വളരണം മക്കളെ ഒരു ദിവസം ദൈവം തരണം ക്രിസ്തു വളരാൻ വേണ്ടിയാണ് ഇപ്പം ലഭിക്കുന്ന സാഹചര്യങ്ങളിൽ പരാതികളില്ലാതെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക